സന്തോഷവും നന്മകളും. സന്തോഷവും നന്മകളും നമ്മുടെ ജീവിതത്തിൽ നമുക്കാവശ്യമുള്ള സകലതും നേടുവാനുള്ള ശക്തി നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയുണ്ട്. എല്ലാത്തിനും ഒരു തലമുണ്ട്. ഓരോ വാക്കിനും ശബ്ദത്തിനും നിറത്തിനും മരത്തിനും ഓരോ തലങ്ങളുണ്ട്. അനുഭവമാണ്. എന്താണോ നിങ്ങൾ അനുഭവിക്കുന്നത് അത് നിങ്ങളുടെ അതേ തലത്തിലുള്ള എല്ലാത്തിനെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. നിങ്ങൾ സന്തോഷവാനാണെങ്കിൽ, ആ സന്തോഷം നിലനിൽക്കുന്നുണ്ടെങ്കിൽ സന്തോഷകരമായ ചുറ്റുപാടിനും സാഹചര്യത്തിനും തലങ്ങളുണ്ട്. നിങ്ങളുടെ പേരിന് പോലും ഒരു തലമുണ്ട്. പക്ഷേ നിങ്ങളുടെ അനുഭവമാണ് നിങ്ങളുടെ തലത്തിൻ്റെ യഥാർത്ഥ നാമം. എന്താണോ നിങ്ങൾ അനുഭവിക്കുന്നത് അത് നിങ്ങളുടെ അതേ തലത്തിലുള്ള എല്ലാത്തിനെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. നിങ്ങൾ സന്തോഷവാനാണെങ്കിൽ, ആ സന്തോഷം നിലനിൽക്കുന്നുണ്ടെങ്കിൽ സന്തോഷകരമായ സാഹചര്യങ്ങൾക്കും ചുറ്റുപാടുകൾക്കും ആളുകൾക്കും മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ മാനസിക സമ്മർദ്ദമാണ് അനുഭവിക്കുന്നതെങ്കിൽ ആ ചുറ്റുപാടിലൂടെയും സാഹചര്യത്തിലൂടെയും കൂടുതൽ സമ്മർദ്ദം നിങ്ങളിലേക്ക് കൊണ്ടുവരും. എന്തെങ്കിലും കാര്യങ്ങൾ വൈകുന്ന സമയത്ത് ധൃതിപ്പെടുമ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ധൃതി എന്നത് പ്രതികൂല വികാരമാണ്. കൂടുതൽ തടസ്സങ്ങൾ ഉണ്ടാകാനും കൂടുതൽ കാലതടസ്സമുണ്ടാകാനും കാരണമാകുമെന്നത് പകൽ പോലെ സത്യമാണ്. ആകർഷണ നിയമം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതാണ് അത്. ജീവിതം നിങ്ങളോട് ആശയവിനിമയം നടത്തുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു തലമുണ്ട്. എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുവെങ്കിൽ അത് നിങ്ങളുടെ അതേ തലത്തിലുള്ളതാണ് എന്നാണ് അർത്ഥം. വസ്തുക്കൾ, മനുഷ്യർ തുടങ്ങി നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും സംഭവങ്ങളും സാഹചര്യങ്ങളും എല്ലാം നിങ്ങളുടെ അതേ തലത്തിലുള്ളതാണ്. നിങ്ങളുടെ ഒരു ദിവസം തുടങ്ങുന്നതിനു മുമ്പ് തന്നെ നല്ല മാനസികാവസ്ഥയിലായിരിക്കണം. ഓരോ കാലടി വെക്കുമ്പോഴും നന്ദി പറയണം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.